എല്ലാ ലാൻഡിലും പൊട്ടൻഷ്യാലിറ്റി ഉണ്ട് ശരിക്കും ആ ലാൻഡിൽ.
യെസ്.
ആ പൊട്ടൻഷ്യാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കി diagnose ചെയ്യുക, അതാണ് ഒരു PMC, ഒരു പ്രൊജക്ട് മാനേജ്മെൻറ്റ് കൺസൾട്ടൻസി ഫേമിൻ്റെ പ്രൈം, നമ്മളെപ്പോലുള്ള കമ്പനികൾ പ്രൈമായിട്ട് ചെയ്യുന്ന കാര്യം. അഭിലാഷ് സാറ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് എനിക്കൊരു വീട് പണിയണമെന്ന് പറഞ്ഞിട്ടാണ് അഭിലാഷ് സാറ് നമ്മളെ കണക്ട് ചെയ്തത്.
അതെ.
വീട് പണിയണമെന്ന് പറഞ്ഞ് കണക്ട് ചെയ്തപ്പോൾ ഓക്കെ ഡീറ്റെയിൽ തരാൻ പറഞ്ഞിട്ട് സെക്കൻഡ് ഡിസ്കഷനിലാണെന്ന് തോന്നുന്നു സാറ് പറയണതിനോട്, എനിക്ക് അവിടെ ഞാൻ നേരത്തെ ഒരു കൊമേഴ്സ്യൽ പണിയാൻ വേണ്ടി ഞാനൊരു പ്രപ്പോസൽ കോർപ്പറേഷനിൽ കൊടുത്തിരുന്നു, തൃശ്ശൂർ കോർപ്പറേഷനിൽ കൊടുത്തിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ചില ബിൽഡിംഗ് റൂൾ വയലേഷൻ എന്ന് പറഞ്ഞ അവർ റിജക്റ്റ് ചെയ്യുക ചെയ്തിരുന്നു.
അതെ.
അത് ജസ്റ്റ് ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മേടിച്ചതാണ്.
അതെ, അതെ.
അവസാനം അതിലെ provisions വെച്ചിട്ട് തന്നെ ഒരു ചെറിയ
അതെ. അതിൽ ബിൽഡിംഗ് റൂൾസിൽ കുറച്ച് ലൂപ്പ് ഹോൾസ് നമുക്ക് കണ്ടെത്താൻ പറ്റിയത് കൊണ്ട് നമുക്ക് ആളുടെ അന്നത്തെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ പറ്റിയെന്ന് പറയാം.
യെസ് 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 കൃത്യമായിട്ട് നമ്മളിപ്പോൾ പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഫുട്ടിങ് കഴിഞ്ഞു, ആ സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്.
അതെ, അതെ. ഫൂട്ടിങ് കഴിഞ്ഞ് പ്ലിന്ത് ലെവലെത്തി. അതെ.
അതെ അതെ, അത് വലിയൊരു സാധ്യതയാണ്.
അതെ.
അതായത് ഇതിൻ്റെ ഏറ്റവും വലിയത്, നമ്മളിപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് പോവുകയാണെങ്കിൽ രോഗം അനാലിസിസ് ചെയ്യുന്ന ഡോക്ടർമാരാണ് മിടുക്കന്മാരെന്ന് പറയുക.
അതെ.
രോഗം കണ്ടെത്തുക എന്നുള്ളതാണ്. പിന്നെ ട്രീറ്റ്മെൻറ്റ് ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട്. ആ എഴുതി വെച്ചത് ആ രോഗിയിൽ രോഗിയുടെ സ്വഭാവം നോക്കിയിട്ട് അപ്ലൈ ചെയ്യണം ചെയ്യുക.
അതെ.
അതുപോലെ തന്നെ എല്ലാ ലാൻഡിലും പൊട്ടൻഷ്യാലിറ്റി ഉണ്ട് ശരിക്കും ആ ലാൻഡിൽ.
യെസ്.
ആ പൊട്ടൻഷ്യാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കി diagnose ചെയ്യുക, അതാണ് ഒരു PMC, ഒരു പ്രൊജക്ട് മാനേജ്മെൻറ്റ് കൺസൾട്ടൻസി ഫേമിൻ്റെ പ്രൈം, നമ്മളെപ്പോലുള്ള കമ്പനികൾ പ്രൈമായിട്ട് ചെയ്യുന്ന കാര്യം. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അതിൽ ആർക്കിടെക്റ്റ് ഇൻവോൾവ്മെൻറ്റ് വേണം, സ്ട്രക്ചർ എഞ്ചിനീയേഴ്സിൻ്റെ ഇൻവോൾവ്മെൻറ്റ് വന്ന് അതിൻ്റെ ഒരു പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി അതിൻ്റെ ഒരു feasibility study നടത്തി ആ പ്രോജക്റ്റ് എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കും.
യെസ്.